അപ്പോ നമ്മളെ കയ്യിലെന്നുള്ളതാണ് കുന്നങ്കായ കേട്ടോ. ഈ കുന്നങ്കായ ഉപയോഗിക്കുന്ന എന്തിനാ വെച്ചാല് കുട്ടികൾക്ക് പൊടി ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ. അപ്പൊ ഇത് ഉണ്ടാക്കലാണ് നമ്മുടെ ജോബ് കേട്ടോ. അപ്പൊ ഒരു കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് നമ്മളെ കമ്പനിയിലിട്ട് ഇത് തോലൊക്കെ കളഞ്ഞ് നല്ല കറകളൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി മാനുഫാക്ചർ മാനുഫാക്ചറിങ് ചെയ്തെടുക്കലാണ് നമ്മളെ പരിപാടി കേട്ടോ. അപ്പോ ബാക്കി പരിപാടികളൊക്കെ നോക്കാം. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി, നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതുപോലെ ഡിസ്ട്രിബ്യൂഷൻസും ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളി. അടിപൊളിയാണ്, മായം ചേർത്തിട്ടില്ല, ഒക്കെ പക്ക നൂറ് ശതമാനം നാച്ചുറൽ ആട്ടോ.
தந்தை சிந்தை நலமுற வந்தாய்.